ഇവൻ അറിയാതെ വന്നിരുന്നതല്ല ഈ പൂവൻ കോഴിയുടെ പുറത്ത്. കഴിഞ്ഞ ഒരു കൊല്ലത്തിലേറെയായി ഈ വീട്ടുമുറ്റത്തെ സ്ഥിരം കാഴ്ചയാണിത്. കോഴിക്കോട് മലപ്പുറം ജില്ലാതിർത്തിയായ വാഴക്കാട് ഗ്രാമത്തിലെ അനന്തായൂർ വസന്തരന്റെ വീട്ടിൽ നിന്നാണ് ഈ അതിശയ കാഴ്ച. ഇവർ വെറുതെ അങ്ങ് കൂട്ടുകാരായതല്ല, അതിന് പിന്നിൽ ഒരു കഥയുണ്ട്. 2 കൊല്ലം മുമ്പാണ് ഒരു കമുകുതോട്ടത്തിൽ നിന്ന് വസന്തരന് അവശനിലയിൽ ഒരു കുഞ്ഞു പക്ഷിയെ കിട്ടുന്നു.
നമ്മൾ ജോലി പറഞ്ഞാൽ നമ്മൾ രാവിലെ അടക്കറിക്കാൻ പോകും. അപ്പോൾ കങ്ങുതോട്ടത്തു നിന്നാണ് സാധനം കിട്ടുന്നത്. അപ്പോൾ സാധനം കിട്ടുമെന്ന് പറഞ്ഞാൽ ഒരു ഇറച്ചിക്കട്ട പോലെ ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ് കൊണ്ടുവന്നിട്ട് നമ്മൾ വളർത്തിയാണ്. കുറേ തിന്നാൻ കൊടുത്തിട്ട് ഭക്ഷണം കഴിഞ്ഞിട്ട് കൊടുത്ത് കുറേ കഴിഞ്ഞപ്പോൾ അതിന് ചിറക് വെച്ച്.
പാലും പഴവും കൊടുത്ത് അവർ അതിനെ പൊന്നുപോലെ നോക്കി. സ്നേഹത്തോടെ അവനെ കുങ്ങുണു എന്ന് വിളിച്ചു. മെല്ലെ മെല്ലെ അവൻ പച്ചപ്പുതപ്പണിഞ്ഞ് സുന്ദരനായി.
പഴങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും. അങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കും. ചെറിയ ചെറിയ രീതിയിലൊക്കെ കൊത്തിപ്പെറുക്കി തിന്നാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ ചോറൊക്കെ വെച്ച് പാത്രത്തിലാക്കി കൊടുക്കും. പിന്നെ നെല്ലോ അങ്ങനെയൊക്കെ വാങ്ങി കൊണ്ടുവന്നാണ്ട് അങ്ങനെയൊക്കെ കൊടുത്ത് അങ്ങനെ അങ്ങനെ കൊത്തിപ്പെറുക്കി തിന്ന് തിന്ന് പിന്നെ ഇങ്ങനെ കുറേ തിന്നലങ്ങനെ തുടങ്ങി.
പൂവൻ കോഴിയോടുള്ള സ്നേഹം കുഞ്ഞാകുമ്പോൾ തുടങ്ങിയതാണ്.
കോഴിക്കളൊച്ച മാത്രം കേൾക്കലുള്ളൂ. അങ്ങനെ കോഴിക്കൾ വരുമ്പോൾ എല്ലാ സാധനവും കോഴിക്കൾക്ക് മുറിച്ചിട്ട് കൊടുക്കും തിന്നാൻ. അങ്ങനെ കോഴിക്കളെ വിളിച്ചു വരുത്തി അങ്ങനെ അങ്ങനെ കോഴിക്കളായിട്ട് വെച്ച് ഈ കോഴിനെ നല്ല ചേട്ടൻ ഇങ്ങനെ നോക്കിയോണ്ട് കൊണ്ട് നടക്കേന്. അപ്പോൾ ഈ കോഴിനെ അങ്ങനെ തിന്നാൻ കൊടുക്കണമൊക്കെ പിന്നെ ഇവൻ ദേഷ്യമായി. പിന്നെ കോഴിനോട് ഒച്ചയിടും. പിന്നെ കൂട് നിലത്തെടുത്ത് വെച്ചാണ്ട് കോഴിക്ക് ചുറ്റും തിന്നായിട്ട് കൊടുക്കും. അങ്ങനെ കോഴിനെ കൊണ്ടായി. പിന്നെ അങ്ങനെ കോഴിനെ സ്നേഹമായി.
പറക്കാറായപ്പോൾ വസന്തരനും ഭാര്യ കൃഷ്ണകുമാരിയും ലോകത്തിന്റെ വിശാലതയിലേക്ക് തങ്ങളുടെ പ്രിയപ്പെട്ട കുങ്ങുണുവിനെ തുറന്നുവിട്ടു. 2 ദിവസം കഴിഞ്ഞില്ല, അവൻ വീണ്ടും ഇവിടെ തന്നെ എത്തി. അന്നു മുതൽ ഈ പൂവൻ കോഴിയോടാണ് ഇവന്റെ കൂട്ട്. കൂട്ടെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കൂട്ട്.
കോഴിന്റെ കൂടെ ഇങ്ങനെ നടന്നാണ്ട് കോഴിന്റെ പൂവും അതിങ്ങനെ കൊത്തിക്കൊണ്ട് നിൽക്കും. ഇപ്പം ഇങ്ങനെ കോഴിന്റെ പുറത്ത് കയറി നടക്കുന്ന 2-3 മാസമായിട്ടാണ് കാണാൻ തുടങ്ങിയത്. നടക്കാൻ മടിയാണ്. അപ്പം കോഴിന്റെ പുറത്ത് കയറി നടന്നാളും. കോഴി ഇങ്ങനെ കൊണ്ട് നടക്കുക പുറത്ത് കയറ്റിയാണ്ട്.
ഇടയ്ക്ക് മരച്ചില്ലയിലേക്കൊന്ന് മാറിയിരുന്നാൽ അപ്പോ ഇവൻ വിളിക്കും. പൂവൻ കോഴിയുടെ ശബ്ദം കേട്ടാൽ എവിടെ നിന്നെന്നില്ലാതെ അവൻ പറന്നെത്തും. സ്നേഹവും കരുതലും തലോടലുമായി ഇവരങ്ങനെ വിസ്മയമാവുകയാണ്. അതിശയിപ്പിക്കുന്ന ഈ സൗഹൃദ കാഴ്ച മനുഷ്യരോടും ചിലത് പറയുന്നുണ്ട്. സ്നേഹത്തിനും ഇണക്കത്തിനുമൊക്കെയാണ് സൗന്ദര്യമെന്ന്. ക്യാമറ പേഴ്സൺ ബിബിൻ വെൺപകലിനൊപ്പം മുഹമ്മദ് ഷംസീർ, മീഡിയ വൺ.